നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വർഷാരംഭത്തിൽ തന്നെ UAE ഏവർക്കും പുത്തൻ ആശയങ്ങളാണ് നൽകിയത്. അങ്ങനെ പുതിയ അറിയിപ്പിലൂടെ പ്രവാസികളെ കയ്യിലെടുക്കാൻ അവർ മറന്നില്ല. അതായത് പുതിയ തൊഴിൽ നിയമപ്രകാരം ശമ്പളത്തോടു കൂടിയ 6 തരം അവധികൾക്ക് UAE ജീവനക്കാർ അർഹരാണെന്ന് നിയമവൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. വാർഷികാവധി, രോഗം, പ്രസവം, ബന്ധുക്കളുടെ മരണം, പഠനം എന്നിവയാണ് അർഹമായ അവധികൾ എന്നത്. എന്നാൽ ശ്രദ്ധിക്കേണ്ടത് ഇവയൊക്കെയാണ്. ഒരു വർഷം സേവനം പൂർത്തിയാക്കിയ ജീവനക്കാരന് 30 ദിവസത്തെ വാർഷികാവധിക്ക് അവകാശമുണ്ട്. 6 മാസത്തിൽ കൂടുതലോ ഒരു വർഷത്തിൽ താഴെയോ സർവീസുള്ള ആൾക്ക് മാസത്തിൽ 2 ദിവസം വീതം അവധിക്ക് അർഹതയുണ്ട്. ജീവനക്കാരിക്ക് ഗർഭത്തിന്റെ 6 മാസം കഴിയുമ്പോൾ 60 ദിവസം അവധിയെടുക്കാം. രോഗവുമായി ബന്ധപ്പെട്ട് 45 ദിവസം അവധിക്ക് അർഹതയുണ്ട്. പങ്കാളി, മാതാപിതാക്കൾ, കുട്ടികൾ, സഹോദരങ്ങൾ, മുത്തച്ഛൻ, മുത്തശ്ശി, ചെറുമക്കൾ തുടങ്ങിയവരുടെ മരണവുമായി ബന്ധപ്പെട്ട് 5 ദിവസം അവധിയെടുക്കാം. ഇതിനെ ബെറീവ്മെന്റ് ലീവ് എന്നാണ് പറയുന്നത്. കുഞ്ഞ് ജനിച്ച് 6 മാസത്തിനുള്ളിൽ 5 ദിവസത്തെ അവധിക്ക് അർഹതയുണ്ട്. Parental leave. ഒരേ സ്ഥാപനത്തിൽ 2 വർഷം പൂർത്തിയാക്കിയ ജീവനക്കാർക്ക് അവർ UAE വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിതാവാണെങ്കിൽ വർഷത്തിൽ 10 ദിവസത്തെ അവധിക്ക് അർഹതയുണ്ട്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കുക, തൊഴിൽദാതാവിന്റെ അനുമതിയോടെ തന്നെ ഈ അവധികൾ എടുക്കാം എന്നതാണ്. മരണവുമായി ബന്ധപ്പെട്ട് അവധി, പാരന്റൽ ലീവ്, വാർഷികാവധി എന്നിവ ശമ്പളരഹിത അവധിയോട് ചേർത്തെടുക്കാനും ജീവനക്കാരന് അവകാശം നൽകിയിട്ടുണ്ട്. തൊഴിൽദാതാവിന്റെ അനുമതിയോടെ തന്നെ നേടിയ അവധി ദിനങ്ങളുടെ പേരിൽ നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ സാധിക്കില്ല. കൂടാതെ അവധി തീരുമ്പോൾ ജോലിയിൽ തിരികെ പ്രവേശിക്കേണ്ടതാണ്. ഉഭയകക്ഷി സമ്മതത്തോടെ നേടിയ നീണ്ട അവധിക്ക് ശേഷം 7 ദിവസത്തിനകം തിരികെ ജോലിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ നോട്ടീസ് നൽകാതെ തന്നെ പിരിച്ചുവിടാനും തൊഴിൽദാതാവിന് അധികാരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി അവധികൾക്കായി ആരുടെ കാലും പിന്നാലെ നടന്ന് പിടിക്കേണ്ട. ഇത് ഇപ്പോഴത്തെ പുതിയ നിയമമാകുന്നു. ഇത് കേട്ടും കണ്ടും അറിഞ്ഞ് ചെയ്തു കൊള്ളുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.